ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ദൈവഭക്തിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിനുള്ള ഒരു വചനം കിട്ടിയത്. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മൂന്ന് വചനം തരാം. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും. ദേ കിടക്കണം. എന്താണ്? ഇല്ലെങ്കിൽ ദൈവത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ദൈവം ബലം പ്രയോഗമൊന്നും നടത്താനായിട്ട് പോകുന്നില്ല. നന്മയും തിന്മയും ജീവനും മരണവും അഗ്നിയും വെള്ളവും എല്ലാം മുമ്പിൽ വെച്ചിട്ടുണ്ടെന്ന് വിവിധ നിയമാവർത്തനത്തിലൊക്കെ വചനത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ ദൈവഭക്തി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവൻ്റെ ഭവനം അതിവേഗം നശിക്കും. നാശത്തിലോട്ട് പോകാൻ വേറൊരു വഴിയും അന്വേഷിക്കേണ്ട. പ്രഭാഷകൻ പത്തൊമ്പത് ഒന്നിൽ പറയുന്നുണ്ട്, അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. അതുകൊണ്ട് നശിക്കണതായിട്ട് പെട്ടെന്ന് പിടികിട്ടൂല, കുഴപ്പമില്ല, സാരമില്ലെന്നേ, ഇനി സമയമുണ്ടെന്നേ എന്ന് വിചാരിക്കും. പക്ഷേ അല്പ അല്പമായിട്ട് നശിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ദൈവഭക്തി ഒരിക്കലും ഒരു നഷ്ടമല്ല, ഒരു നാശമല്ല. അതൊരു ശരീരം, മനസ്സ്, ആത്മാവ്, അല്ലെങ്കിൽ നമ്മുടെ കുടുംബം, ഇതിൻ്റെ എല്ലാ സുസ്ഥിതിക്ക്, ഭവനത്തിൻ്റെ, ഇതാ നമ്മളൊരു ഭവ ദൈവത്തിൻ്റെ ഒരു ഭവനമാണ് നമ്മൾ ഓരോരുത്തരും, അല്ലേ? കർത്താവ് ഭവനം പണിയുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ഭവനമുണ്ട് വസിക്കാൻ, അതും ഒരു ഭവനം. ദേവാലയം ദൈവത്തിൻ്റെ ഭവനമാണ്. അപ്പം നമ്മുടെ വിശുദ്ധ ജീവിതം അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അപ്പം അതിന് മൂന്ന് വചനങ്ങൾ. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. ദൈവഭക്തിയുള്ളവൻ്റെ അവന് കിട്ടുന്ന അനുഗ്രഹമാണ്. അവൻ്റെ കഥ കഴിഞ്ഞ് തീർന്ന് രക്ഷയില്ല, ഇനി തലവെക്കൂലെന്ന് ലോകം പറയുമ്പോൾ പറയുന്ന ഇതാണ്. വചനം പറയുന്നു, കർത്താവിൻ്റെ പ്രിയപ്പെട്ടവർ ഉറങ്ങുമ്പോഴും അവർക്ക് വേണ്ടത് അവിടുന്ന് പ്രദാനം ചെയ്യുന്നു. തലമുറ ആയിരമായിരം തലമുറ വരെ കരുണ കാണിക്കുക. പുറപ്പാട് ഇരുപത് അഞ്ചും ആറും വാക്യത്തിൽ പറയുന്നുണ്ട്, ആയിരമായിരം തലമുറ വരെ ആ ദൈവത്തിൻ്റെ കരുണ. അതുകൊണ്ട് പെട്ടെന്ന് ഇടിച്ചു കയറി നമ്മൾ ഉദ്ദേശിക്കുന്ന പണമോ പദവിയോ തന്നെ ആകണമെന്നില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം തലമുറകളിലേക്ക് കടന്നു വരും. മരിച്ചുപോയവരിലേക്കും ജീവിച്ചിരുന്നില്ലേ കടന്നു വരും. അപ്പോൾ സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാകുകയില്ല, ഒന്നിനും കുറവുണ്ടാകുകയില്ല. ഇത് വിശ്വസിച്ച് ഒന്ന് ഏറ്റു പറഞ്ഞ്, കർത്താവ് ഞാൻ ഈ വചനത്തിൽ വിശ്വസിക്കുന്നു, ഒന്നിനും കുറവുണ്ടാകുകയില്ല. ഈ വചനം പോരെ. വീണ്ടും സങ്കീർത്തനം നൂറ്റി പതിനൊന്നില് അഞ്ചാമത്തെ വാക്യം, അവിടെ പറയുന്ന ഇതാ, തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും സ്മരിക്കുന്നു.
മനുഷ്യനല്ല ഈ ഉടമ്പടി ചെയ്യുന്നത്. ഇതാ മനുഷ്യനോട് ഉടമ്പടി ചെയ്യുന്ന ശക് സർവശക്തനായ ഒരു ദൈവം. ഇത് മനുഷ്യൻ വാക്കുമാറുന്നത് പോലെയോ മനുഷ്യൻ പറയുന്നത് പോലെയോ തരത്തിനൊത്ത് മാറുന്നതല്ല. ദൈവം ഒരിക്കൽ ഒരു കാര്യം പറഞ്ഞാൽ അത് നിറവേറിയിരിക്കും. അതുകൊണ്ടാണ് തൻ്റെ ഭക്തർക്ക്, അതുകൊണ്ടാണ് ദൈവഭക്തിനെ കുറിച്ച് പറയാൻ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നത്. അപ്പം മറന്നു പോകരുത്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് രണ്ട്, സങ്കീർത്തനം മുപ്പത്തിനാല് പത്ത്, സങ്കീർത്തനം നൂറ്റി പതിനൊന്ന് അഞ്ച്. നല്ല വച നല്ലൊരു അഭിഷേകമുള്ള വചനമല്ലേ? തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. മനുഷ്യർ കാലുവാരിയ വാരിയേക്കാം, കൂടെയുള്ളവർ തള്ളിപ്പറഞ്ഞേക്കാം, നിസ്സാര കാര്യങ്ങൾ കൊണ്ട് കൊട്ടിയടച്ചേക്കാം. പക്ഷേ ഉള്ള വഴികളൊക്കെ വിചാരിക്കാത്ത രീതിയിൽ അവസാനിച്ചു പോയേക്കാം. പക്ഷേ പുതുനാമ്പുകൾ, പുതുവഴികൾ ദൈവം തുറക്കും. തൻ്റെ ഭക്തർക്ക് അവിടുന്ന് ആഹാരം തരും. ശരീരത്തിൻ്റെ ഭക്ഷണം മാത്രമല്ല, മനസ്സിനെന്ത് വേണം? സന്തോഷം വേണം. ആത്മാവിനെന്ത് വേണം? ആത്മീയമായ അഭിഷേകം, പരിശുദ്ധാത്മാവിനെ വേണം. പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? ബാക്കിയെല്ലാം കിട്ടും. ശരീരത്തിന് എന്ത് വേണം? ഭക്ഷണം വേണം, ആരോഗ്യം വേണം, സൗഖ്യം വേണം. ഇതെല്ലാം ദൈവം തരുന്നതാണ്. മനുഷ്യരിന്ന് മനുഷ്യരിന്ന് മനുഷ്യർ വെറും ഉപകരണങ്ങൾ മാത്രം. അവിടുന്ന് തൻ്റെ ഭക്തർക്ക് ആഹാരം നൽകുന്നു, അവിടുന്ന് തൻ്റെ ഉടമ്പടിയെ എപ്പോഴും അനുസ്മരിക്കുന്നു. ഈ മൂന്ന് വചനങ്ങൾ കാണാപ്പാഠം പഠിച്ചെടുത്തു. ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം വെച്ച് ഒരു ഇരുപത്തൊന്ന് ദിവസം പ്രാർത്ഥിക്ക്, ഏത് അസാധ്യ കാര്യങ്ങളും സാധിച്ചു കിട്ടും. ഈ മൂന്ന് വചനം, ഒന്ന് ആഹാരം കിട്ടും, രണ്ട് ഉടമ്പടിയെ എപ്പോഴും ആര് സ്മരിക്കും? നമ്മൾ മറന്നിരിക്കുമ്പോഴും ദൈവം സ്മരിച്ചുകൊണ്ട്, സ്മരിക്കുക എന്ന് പറയുന്നത് എന്താ? ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവനെങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കണം, ഇവന് എന്ത് കൊടുക്കണം, എന്ത് കൊടുത്താൽ മതിയാകൂല. കാരണം തമ്പുരാൻ വാക്ക് പറഞ്ഞു പോയി. അതുകൊണ്ട് നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വചനത്തിൽ പറയുന്നത് വെറുതെ അല്ല. കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് ഈ വചനത്തിൽ വിശ്വസിച്ച് ഈ മൂന്ന് വചനങ്ങൾ ആവർത്തിച്ച് എഴുതിയും പറഞ്ഞും വിശ്വസിച്ചും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ നിയമങ്ങൾ കമൻസ് ചെയ്യാവുന്നതാണ്, നിങ്ങളുടെ അനുഭവങ്ങൾ കമൻസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രചാരണ ദൗത്യങ്ങളിൽ അങ്ങനെ നമുക്ക് ഒന്ന് ചേരാം. പരിശുദ്ധ നമ്മുടെ ഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. ഏത് കാര്യത്തിനു വേണ്ടിയും ഈ മൂന്ന് വചനം വെച്ച് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. Hallelujah.